Advocate K Anilkumar, ഇന്നിപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന വന്നിരിക്കുന്നു. ആ പ്രസ്താവനയിൽ പാർട്ടിയെയും ഗവൺമെന്റിനെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി പി വി അൻവറിന്റെ പരസ്യ പ്രതികരണങ്ങൾ മാറിയെന്നും പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും ഇത്തരം നിലപാടുകൾ തിരുത്തി പിന്തിരിയണമെന്നുമാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നത്. പി വി അൻവർ തിരുത്തേണ്ടത് എന്താണ്? പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള പരസ്യ പ്രതികരണത്തിൽ നിന്ന് പിന്മാറണം എന്നുള്ളത് മനസ്സിലാക്കാം. പക്ഷെ പി വി അൻവർ തിരുത്തേണ്ടത് എന്താണ്? A D G P Ajith കുമാറിനെതിരെയുള്ള ആരോപണമാണോ? Political secretary P ശശിക്കെതിരെയുള്ള ആരോപണമാണോ? പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഘടകകക്ഷി തന്നെ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം ഉന്നയിച്ച വിഷയമാണോ? സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ചില പോലീസുകാർക്ക് ക്രിമിനൽ ബന്ധമുണ്ട് എന്ന ആരോപണമാണോ? അതിലേതാണ് തിരുത്തേണ്ടത്?
ആ പുളിശ്ശേരി പറഞ്ഞോളൂ.
ഇന്നിപ്പോൾ ഏതാണ്ടൊരു വളരെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് കാത്തിരിക്കുകയാണ്. അവിട്ടത്തിൻ്റെ അന്ന് ബ്രേക്കിംഗ് ഉണ്ടായിരുന്നല്ലോ. സർക്കാർ ചെലവ് കണക്ക് പുറത്തുവിട്ടു എന്നാണ് ബ്രേക്ക് ചെയ്തത്. പിന്നെ ആ ബ്രേക്കിംഗ് അങ്ങനെ ആയിരുന്നില്ലല്ലോ. കേരളത്തെ ബ്രേക്ക് ചെയ്യാനായിരുന്നല്ലോ ആ ബ്രേക്ക് ചെയ്ത്. സർക്കാർ ചെലവ് കണക്ക് പുറത്തു വിട്ടില്ലല്ലോ. സർക്കാരിൻ്റെ കണക്കായിരുന്നില്ലല്ലോ എഴുപത്തയ്യായിരം രൂപ ഒരു മൃതദേഹം അടക്കം ചെയ്യാനുള്ള ചെലവായിട്ട് നിങ്ങൾ അവതരിപ്പിച്ചത്. ബ്രേക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ചെയ്യാനിരിക്കുന്ന ആളുകൾ കേരളത്തെ ബ്രേക്ക് ചെയ്യുന്നവരാകരുത് എന്നൊരു ഒരു ചെറിയ അഭ്യർത്ഥനയുണ്ട്.
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
രണ്ടാമതിപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടത് സി പി എമ്മിൻ്റെ ഏതോ അനുഭാവ ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ച ബ്രേക്ക് ചെയ്യാൻ പോവാണ്. അത് ഞാനിപ്പോൾ കണ്ടു ആറ് മിനിറ്റ് മുന്നേ. സി പി എമ്മിൻ്റെ അനുഭാവ ഗ്രൂപ്പിലൊന്നും ഈ പറയുന്ന പോലെ വാട്സപ്പ് ഗ്രൂപ്പൊന്നുമില്ല. അനുഭാവ
അതിന് അതിനൊന്നും ഇല്ലേ?
ഗ്രൂപ്പിന് വാട്സപ്പ് ഗ്രൂപ്പില്ല. ഇല്ലാത്ത ഗ്രൂപ്പിൽ ചർച്ചയുണ്ട് എന്നും ആ ചർച്ചയിൽ ആർക്കെതിരെയോ എന്തോ പറയുന്നുവെന്നും ഒക്കെ പറഞ്ഞ് വാലും തലയും ഇല്ലാതെ സി പി എമ്മിനെ കടന്നാക്രമിക്കുന്ന വലതുപക്ഷത്തിൻ്റെ കൂടെ റിപ്പോർട്ടർ പോകുന്നതിന് നിങ്ങൾക്ക് അവകാശമൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ മര്യാദകളുണ്ട്.
അത് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഞങ്ങൾ ബ്രേക്ക് ചെയ്യാൻ പോകുന്ന വാർത്ത പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്ന കമന്റാണെന്നാണോ താങ്കൾ കരുതുന്നത്?
ഇത് ഉത്തരവാദിത്വമുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഞാനല്ല, ഇപ്പതാ ഇവിടെ കേട്ടു, ഞാനിപ്പോൾ കണ്ടത് ആറ് മിനിറ്റ് മുന്നേ ബ്രേക്ക് ചെയ്തായിട്ട് കണ്ടത് പി ശശി പോലീസിലെ പുഴുത്തു പുഴുക്കുത്തുകളുടെ തലവൻ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അല്ലല്ല, അതാ ഫേസ്ബുക്ക് പോസ്റ്റ്
എന്നിട്ടോ കണ്ണൂരിലെ സി പി എം അനുഭാവ ഗ്രൂപ്പിൽ നടന്ന ചർച്ച റിപ്പോർട്ടറിന് അല്ല, റിപ്പോർട്ടറിനെ ഞാൻ കണ്ടതിപ്പോൾ
അല്ലല്ല, അതല്ല റിപ്പോർട്ടർ ബ്രേക്ക് ചെയ്യാൻ പോകുന്ന വാർത്ത. അത് ബ്രേക്ക് ചെയ്യാൻ പോകുന്ന വാർത്ത ബ്രേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്താൽ പോരെ?
ആരെങ്കിലും നിങ്ങൾ എന്ത് ചെയ്തോളൂ, നിങ്ങൾ എന്ത് ചെയ്തോളൂ. അല്ലല്ലല്ല, ഇപ്പം ഞാൻ കണ്ടത് വെച്ചിട്ടാണ് പറയുന്നത്, ഇപ്പം ഞാൻ കണ്ടത് വെച്ചിട്ടാണ് പറയണത്.
അത് അതല്ല ബ്രേക്കിംഗ് വാർത്ത, അത് ബ്രേക്കിംഗ് വാർത്തയേ അല്ല അഡ്വക്കേറ്റ് കെ അനിൽകുമാർ.
ഏതെങ്കിലും ആരെങ്കിലും എവിടെങ്കിലും ആ എവിടെങ്കിലും ആരെങ്കിലും ഫെയ് ഞാൻ പറയട്ടെന്ന് ഞാൻ പറയട്ടെ, ആരെങ്കിലും വാട്സപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയുകയോ ഒക്കെ ചെയ്യുന്ന കേട്ടിട്ട് സി പി എമ്മിനെ പോലും വലിയ പാർട്ടിയെ അപമാനിക്കാനും ആക്രമിക്കാനും വലതുപക്ഷ മാധ്യമങ്ങൾ നന്നായി ശ്രമിക്കുന്നുണ്ട്.
ആ
അവാർഡ് വേണം സാർ, എനിക്ക് എനിക്ക് അവാർഡ് വേണം.
ഈ പട്ടി പാമ്പായല്ലോ, പിടിച്ചു മാറ്റി.
ആ കൂടെ നിങ്ങൾ കൂടുന്നതിന് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല.
അല്ല, ഇതൊക്കെ
ഞങ്ങൾക്കങ്ങനെ
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
അങ്ങനെ നിങ്ങളെക്കുറിച്ചും നല്ല നിലപാടുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ കഴിഞ്ഞ ദിവസം ചെയ്ത ജോലി കേരളം കേരള സർക്കാർ വയനാട് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട ചിലവിൻ്റെ കണക്ക് പുറത്തുവിട്ടു എന്ന് നിങ്ങളുടെ സീനിയർ മാധ്യമപ്രവർത്തകയാണ് പറഞ്ഞത്.
ചർച്ച ചെയ്യാനാണെങ്കിൽ നമുക്ക് അധിക സമയം ചർച്ച ചെയ്യേണ്ടി വരും. ഞങ്ങളൊരു പൊതുസമൂഹത്തിന് മുന്നിൽ ആ വാർത്തയിൽ സംഭവിച്ച പിഴവ് എന്താണെന്ന് ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിരുന്നതാണ്.
ആ വിഷയം ചർച്ച ചെയ്യുന്നില്ല, ഞാൻ ചർച്ച ചെയ്യുന്നില്ല.
Advocate K Anilkumar,
ഒരു പിഴവുമില്ല, നിങ്ങൾ തിരുത്തിയിട്ടില്ല. നിങ്ങൾ നിങ്ങളത് പറയുക, ഞാനത് പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ അങ്ങനെയൊന്നും അങ്ങ് പറയരുത്. അങ്ങയോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി പറയട്ടെ.
ഞാനത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു,
നോക്കൂ, ഇല്ല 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 അല്ലല്ല, അതങ്ങ് തുടങ്ങി വെച്ച സ്ഥിതിക്ക് അല്ല, അങ്ങ് അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയില്ലല്ലോ.
ഞാനത് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
കാരണം ആ വിഷയത്തിൽ ഞാനൊരു നിലപാടെടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ ചാനൽ നിലപാടെടുത്തിട്ടുണ്ട്. അത് എൻ്റെ ഫ്ലോറിൽ വന്നിരുന്ന് അങ്ങ് അങ്ങനല്ലെന്ന് പറഞ്ഞാൽ എനിക്ക് സമ്മതിച്ചു തരാൻ ബുദ്ധിമുട്ടാണെന്നേ.
ഇപ്പൊ എന്താ ചെയ്യാ മജീദ്? ഒന്നും ചെയ്യാനില്ല, വേഗം സ്ഥലം കാലിയാക്കാം, നാട്ടുകാരുടെ തല്ല് കൊള്ളണേന് മുമ്പ്.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതേ ചാനൽ ഇതേ ഫ്ലോറിൽ അങ്ങ് ചർച്ച കാണാതെ അങ്ങ് പ്രതികരിക്കരുത്. താങ്കളെപ്പോലുള്ള മുതിർന്ന നേതാവിനോടുള്ള എൻ്റെ ഒരു ബഹുമാനമാണ്. ശരിയാണ്, അതിലൊരു പിഴവ് സംഭവിച്ചു.
എന്ത് എന്ത് അല്ലല്ല, അങ്ങ് പറഞ്ഞുകൊണ്ടായില്ല, അങ്ങ് പറഞ്ഞുകൊണ്ടായില്ല.
ആ പിഴവ് പിഴവ് പല രീതിയിൽ സംഭവിക്കുന്നുണ്ടല്ലോ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ.
അല്ലല്ല, ആ പിഴവ് എങ്ങനെ പിൻവലിക്കും?
ആ തീർച്ചയായും ഞങ്ങൾ പിൻവലിച്ചു.
ആ പിഴവ് എങ്ങനെ പിൻവലിക്കും?
തീർച്ചയായും ആ വാർത്തയെക്കുറിച്ച് പറഞ്ഞു.
സർക്കാർ നിങ്ങൾ ആരെങ്കിലും കേട്ടോ?
പിന്നെ ആ വാർത്ത ബ്രേക്ക് ചെയ്തിരുന്നു റിപ്പോർട്ടർ ചാനലല്ല, അത് ബ്രേക്ക് ചെയ്ത ചാനലോട് നിങ്ങൾ പോയി പറയുക.
അല്ലല്ലല്ല, എന്ത് പിഴവാണ് പറ്റിയത്?
ആ ചാനൽ ബ്രേക്ക് ചെയ്തവരോട് നിങ്ങൾ പോയി പറയുക.
നോ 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 നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ പിൻവലിച്ചത് എന്താണ്?
പക്ഷേ ആ ചാനൽ ആ ആ വാർത്ത നോക്കൂ, ആ വാർത്ത മുഖ്യമന്ത്രിയുടെ വിശദീകരണം വരുന്നത് വരെയെങ്കിലും നിലനിർത്തേണ്ടി വന്നു, അല്ലെങ്കിൽ നിലനിർത്തി എന്നത് പിഴവായി തന്നെ ഞങ്ങൾ കണക്കാക്കി.
നിങ്ങൾ അല്ലല്ലല്ല, ഞാൻ പറയുന്നത്
അത് ഞങ്ങൾ പൊതുസമൂഹത്തിൽ പറഞ്ഞു. ആദ്യം ആ വാർത്ത ശരിയല്ല എന്ന് പറഞ്ഞതും കേരളത്തോട് പറഞ്ഞതും ഞങ്ങൾ തന്നെയാണ്. അതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ വിഷയമാണ്. ആ വിഷയമല്ല ചർച്ചയ്ക്ക് എടുക്കുന്നത്. അങ്ങേക്ക് അതിൽ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അങ്ങേക്ക് നിൽക്കാം, അങ്ങയുടെ സമയത്തിൽ അങ്ങേക്ക് പറയാം.
ഇല്ലില്ല. ബഹുമാനപ്പെട്ട അരുൺകുമാർ,
ആ
ബഹുമാനപ്പെട്ട അരുൺകുമാറിനെ പോലെ വിസ്തൃതനായ ഒരു മാധ്യമപ്രവർത്തകനുള്ള ഒരു ചാനല് സർക്കാർ ചെലവിൻ്റെ കണക്ക് പുറത്തു വിട്ടു.
ഏയ് ഞാൻ വിശ്രുതനൊന്നുമല്ല അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, അത് അങ്ങയുടെ സ്ഥിരം പരിപാടിയാണ്. എന്നെ പുകഴ്ത്തിയത് കൊണ്ടോ എന്നെക്കുറിച്ച് നല്ല കാര്യം പറഞ്ഞതുകൊണ്ടോ എൻ്റെ ചാനലിലോ ഞങ്ങളോ പ്രതിനിധാനം ചെയ്യുന്ന എഡിറ്റോറിയൽ പോളിസി അങ്ങേക്ക് ചോദ്യം ചെയ്യാനൊന്നും കഴിയില്ല അഡ്വക്കേറ്റ് അനിൽകുമാർ.
അല്ല, നിങ്ങളെ പുകഴ്ത്തുകയാണ്. നിങ്ങളെപ്പോലെ നല്ലൊരു എഡിറ്ററുള്ള ഒരു മാധ്യമം,
ഇല്ല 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 ഇല്ല. ഇപ്പൊ പിണറായി വിജയനെ കുറിച്ച് എനിക്ക് പുകഴ്ത്തി പാർട്ടി അപമാനിക്കാൻ കഴിയില്ലല്ലോ, അതേപോലെയാണ്.
ഞാൻ എഡിറ്റോറിയൽ പോളിസി പറഞ്ഞില്ല. നിങ്ങളുടെ
ഇല്ലില്ല അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, അങ്ങ് ദയവ് ചെയ്ത് അതിൽ നിന്ന് പിന്തിരിഞ്ഞ് എൻ്റെ ചോദ്യത്തിലേക്ക് വരണം.
അതെ അതെ ഞാൻ പറയട്ടെ, എന്നാൽ ആ നിങ്ങളെക്കുറിച്ചുള്ള ബഹുമാനം പിൻവലിച്ചു.
ആ ചോദ്യത്തിലേക്ക് വരണം. അല്ലല്ല, ബഹുമാനമൊക്കെ അതങ്ങ് അതൊന്നും എനിക്ക് ആവശ്യപ്പെടാൻ കഴിയില്ല.
ഞാൻ ആ ബഹുമാനം പിൻവലിച്ചു. ആ ബഹുമാനവും പുകഴ്ത്തലും പിൻവലിച്ചു.
അതെനിക്ക് അതിങ്ങനെ അതിങ്ങനെ നിരന്തരം ഈ ചർച്ചയിൽ ആവർത്തിക്കണമെന്നുമില്ല.
ആ പുകഴ്ത്തലും പിൻവലിച്ചു.
എനിക്ക് അങ്ങയോടുള്ള ബഹുമാനം ചർച്ചയിൽ ഞാൻ നോക്കൂ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, എനിക്ക് അങ്ങയോടുള്ള ബഹുമാനവും ഈ അതിഥികളോടുള്ള ബഹുമാനവും നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ല, പുകഴ്ത്തലും പിൻവലിച്ചു. എന്നിട്ട് പറയട്ടെ പറയട്ടെ ഒരു വാചകം എനിക്ക് കിട്ടിയാൽ മതി, ഒരു വാചകം എനിക്ക് കിട്ടിയാൽ മതി.
പക്ഷേ ഒരു വിഷയത്തിലൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിൽ നിന്ന് മാറിപ്പോകാൻ അങ്ങേക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതങ്ങ് ചെയ്തോളൂ.
ഒറ്റ വാചകം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കും. ഒരു